അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ഇത് ആഗ്രഹിച്ചിരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, കുറഞ്ഞ സമയം നമുക്കുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതാണ് ഈ VOICE OF SHAFEEK BADRI എന്ന ഈ ചാനലിലൂടെ നമ്മുടെ സന്ദേശവും അങ്ങനെ തന്നെയാണ്. അള്ളാഹു നിലനിർത്താൻ അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്. എല്ലാ വ്യാഴാഴ്ചകളും നമ്മൾ പൊതുവായി മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബുധനും വ്യാഴവും അങ്ങനെയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു ചിലന്തിയെ പറ്റിയാണ്. ചിലന്തിയുടെ പ്രത്യേകതകൾ, ചിലന്തിയെ കോലം മറിച്ചതെന്നൊക്കെ നമ്മൾ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യം, 13 ജീവികളെ അള്ളാഹു കോലം മറിച്ചിട്ടുണ്ട് എന്നാണ്. 13 ജീവജാലങ്ങളെ അള്ളാഹു ദുനിയാവിൽ കോലം മറിച്ചിട്ടുണ്ട്. ആ മൃഗങ്ങളെ കാണുമ്പോൾ ആ തെറ്റ് നമുക്ക് ഓർമ്മയുണ്ടാവുകയും ആ തെറ്റിൽ നിന്ന് നമ്മൾ മാറുകയും വേണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകളിലൂടെ മഹാരഥന്മാർ പഠിപ്പിക്കുന്ന 13 കോലം മറിച്ച വിഭാഗത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, 13 വിഭാഗത്തെ അള്ളാഹു കോലം മറിക്കപ്പെട്ടിട്ടുണ്ട്. ആ കോലം മറിക്ക വിഭാഗത്തിന് ചില തെറ്റുകൾ ചെയ്തതുകൊണ്ടാണ്. ആ തെറ്റുകൾ ഏതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയം 13 ജീവികളും അവർ ചെയ്തു പോയ തെറ്റുകളും എന്തെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ജീവികളെ, പറയാൻ പോകുന്ന ജീവികളെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ തെറ്റുകൾ നമ്മൾ ഓർത്തിരിക്കണം. നമ്മളത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുകയും വേണമെന്ന് മഹാരഥന്മാരാകുന്ന ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമത്തത് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു അൽ ഫീൽ. ഫീൽ എന്ന് പറഞ്ഞാൽ ആനയാണ്. കരയിലെ ഏറ്റവും വലിയ ജീവിയാകുന്ന ആനയെ നമ്മൾ കാണും അല്ലേ? പലപ്പോഴും ഹൈന്ദവ സഹോദരങ്ങളുടെ ഉത്സവ സീസൺ ആകുമ്പോൾ ഒരുപാട് നിരത്തുകളിലൂടെ, റോഡുകളിലൂടെ, വാഹനങ്ങളിലൂടെ ആനകളെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആനയെ നമ്മൾ കണ്ടാൽ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസ് നമുക്ക് കാണാം. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ആനയെ കോലം മറിച്ചതാണ്. എന്തിന്റെ പേരിൽ ആ കോലം മറിച്ചത്? മഹാരഥന്മാരാകുന്ന ഉലമാക്കൾ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമുദായം ചെയ്തിരുന്ന തെറ്റുകൾ അവൻ ചെയ്യുകയും അഹങ്കാരിയായി അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെയാണ് അള്ളാഹു കോലം മറിച്ച് ആനയാക്കി മാറ്റിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹാരഥന്മാർ രേഖപ്പെടുത്താം. നബിതങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ആശയം അതിന്റെ വിശദീകരണത്തിലാണ് നമുക്കിത് കാണാൻ കഴിയുക. നബിതങ്ങളെ മൃഗങ്ങളെ പേര് പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ വിശദീകരണം മുൻഗാമികളായ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ആനയെ കോലം മറിച്ചത് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ സ്വവർഗരതി. ഇന്ന് കാലം അങ്ങനെയാണ്. ആണാണിനെ വിവാഹം കഴിക്കുന്ന, പെണ്ണ് പെണ്ണിനെ വിവാഹം കഴിക്കുന്ന, അവർ വലിയ സെലിബ്രിറ്റികളായി മാറുന്ന, പെണ്ണും പെണ്ണും വിവാഹം കഴിച്ചിട്ട് സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ വലിയ സ്റ്റാറുകളായി, വലിയ താരങ്ങളായി, റോൾ മോഡലുകളായി, അവർ വലിയ ഇൻഫ്ലുവൻസർമാരായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നബി തങ്ങളുടെ ഹദീസ് ആനയെ കോലം മറിക്കാൻ കാരണം, ജീവി ഉണ്ടാകാൻ കാരണം അള്ളാഹ് സൃഷ്ടിച്ചതാണ്. പക്ഷേ അത് കോലം മറിച്ചത് ഒരു ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം പുരുഷന്മാർ പുരുഷന്മാരെ ശാരീരിക ബന്ധത്തിന് ഉപയോഗിച്ചിരുന്ന ആ സംഭവം, ആ തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് എന്ന് നമുക്ക് കാണാം. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തത് ദുബ്ബ്. രണ്ടാമത്തെ മൃഗം ദുബ്ബ്. ദുബ്ബ് എന്ന് പറഞ്ഞാൽ കരടിയാണ്. ഞാനീ പറയുന്ന എൻ്റെ നാട്ടിലുള്ള പേരുകളാണ്, അത് തെക്കൻ കേരളത്തിലുള്ള പേരുകളാണ്. വടക്കോട്ട് ചില പേരുകൾ വ്യത്യാസം ഉണ്ടാകും. കർണാടകയിൽ നിന്ന് കേൾക്കുന്നവർക്ക് പേര് വ്യത്യാസങ്ങളുണ്ടാകും. കരടിക്കാണ് എന്ത് പറയുക? ദുബ്ബ് എന്ന് പറയുക. അപ്പൊ എന്ത് ചെയ്തു? അത് ചെയ്ത് ആ കോലം മറിക്കാൻ കാരണം എന്താണ്? സ്വന്തം ശരീരത്തിനെ ഒരു പുരുഷൻ റജുലുൻ, ആ മനുഷ്യൻ പെൺവേഷം കെട്ടുകയും ജനങ്ങളെ ആ മനുഷ്യനിലേക്ക് ക്ഷണിക്കുകയും ആകൃഷ്ടനാക്കുകയും വശീകരിക്കുകയും ചെയ്ത ഒരു മനുഷ്യനെ അള്ളാഹു കരടിയാക്കി മാറ്റി എന്ന് പഠിപ്പിക്കുന്നു. മഹാരന്മാർ രേഖപ്പെടുത്തുന്ന നബി തങ്ങളുടെ ഹദീസിന്റെ ആശയം പഠിപ്പിക്കാൻ. ആലോചിച്ച് നോക്കിയേ. അതായത് പെണ്ണിന്റെ വേഷം, ആണ് പെണ്ണിന്റെ വേഷം കെട്ടുക, പെണ്ണ് ആണിന്റെ വേഷം കെട്ടുക, അല്ലേ? ഇന്നീ സമുദായത്തിൽ അള്ളാഹു മുത്തുനബി തങ്ങളുടെ പ്രാർത്ഥന ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളെയൊക്കെ ഏതൊക്കെ കോലത്തിലാക്കുമായിരുന്നു. ഈ തെറ്റുകൾ ചെയ്ത് മനസ്സിലാവും. ആലോചിച്ച് നോക്കിയേ. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവേ എന്റെ സമുദായത്തിനെ കോലം മറിക്കരുത് എന്ന് നബി തങ്ങളുടെ ഒറ്റ ദുആയാണ് നമ്മൾ ചെയ്തു പോയ തെറ്റിനെ നമ്മൾ കോലം മറിക്കാത്തത്. അല്ലാതെ നമ്മൾ ചെയ്ത പൊട്ടിപ്പൊളഞ്ഞ നിസ്കാരത്തിന്റെയും നമ്മൾ പിടിച്ച നോമ്പിന്റെയും കണക്ക് കൊണ്ടല്ല അള്ളാഹു നമ്മളെ കോലം മറിക്കാത്തതും ദുനിയാവിൽ വലിയ അദാബ് തരാത്തതും. പിന്നെയോ നമുക്ക് വേണ്ടി നമ്മൾ കാണാത്ത, നമ്മൾ ദുആ നമ്മൾ സലാത്ത് ചൊല്ലാത്ത, നമ്മൾ തിരിച്ചറിയാത്ത, നമ്മൾ സ്നേഹിക്കാത്ത മുത്തുനബി തങ്ങളുടെ നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അതിന് കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. നമ്മുടെ ഗുണം കൊണ്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ രണ്ടാമത്തെ ജീവി കരടിയാണ്. കരടി ചെയ്തിരുന്ന കരടിയാക്കി മാറ്റാൻ കാരണം സ്ത്രീകളുടെ വേഷം കെട്ടി ജനങ്ങളെ വശീകരിക്കാൻ, എന്താ പറയാ, മനസ്സ് മാറ്റാൻ, തെറ്റിലേക്ക് നയിക്കാൻ ഇറങ്ങി നടക്കുമായിരുന്നു. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ നമ്മുടെ പെൺമക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് ആണുങ്ങളുടെ വസ്ത്രമാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് പൊള്ളും, ഫെമിനിസ്റ്റുകൾക്ക് പൊള്ളും, പുത്തനാശയക്കാർക്ക് പൊള്ളും. അവർ പറയും, ഇപ്പോഴും നിങ്ങൾ ഈ കാലഘട്ടത്തിലാണോ ജീവിക്കണം മുതിയാരെ എന്നൊക്കെ പറയുന്നവരുണ്ട്. ദീൻ പറയണമല്ലോ, അതിനാരുടെ മുഖവും മുന്നിൽ നോക്കുന്നില്ല, ആരെ മുന്നിൽ മുട്ട് വളയ്ക്കാനും ആഗ്രഹിക്കുന്നില്ല. അത് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ആണ് പെണ്ണിന്റെ വേഷം ധരിക്കലും പെണ്ണാണിന്റെ വേഷം ധരിക്കലും ഹറാം. അതല്ലാഹു കോലം മറിച്ചത് കരടിയുടെ കോലത്തിലാക്കി മാറ്റിയതിന് കാരണം ഈ വേഷവിധാനങ്ങൾ ധരിച്ചത് കൊണ്ടാണ് എന്ന് നമുക്ക് പഠിപ്പിക്കാണ്. മൂന്നാമത് ഖിൻസീർ. ഖിൻസീർ എന്ന് പറഞ്ഞ പന്നിയാണ്. നമ്മുടെ നാട്ടിലുള്ള പന്നികളുണ്ടാവും, കാട്ടുപന്നി, ഏതും ആകട്ടെ, പന്നി എന്ന വിഭാഗത്തെ അള്ളാഹു സൃഷ്ടിച്ചതിന് കാരണം നമുക്കറിയാം. മറിയം ബീബി റളിയല്ലാഹു തആലയുടെ മകനാകുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആളുകളൊന്ന് പറയും, നബിയെ, ഈ ആകാശത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. ചരിത്രം നമ്മൾ പറഞ്ഞതാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭക്ഷണം ഇറക്കി കൊടുത്തു. മാഇദ എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. ആ മാഇദ ഇറക്കി കൊടുത്തപ്പോൾ നബിതങ്ങൾ മഹാനായ ഈസാ നബി പറഞ്ഞു, ആരും നാളത്തേക്ക് മാറ്റി വെക്കരുത്, നാളത്തേക്ക് മാറ്റി വെക്കരുത്, ഇത് ഇന്ന് കഴിച്ച് തീർക്കണം, അല്ലെങ്കിൽ മതിയാക്കുക, നാളത്തേക്ക് എടുത്ത് മാറ്റി വെക്കരുത് എന്ന് പറഞ്ഞു. അത് കാണാതെ അറിയാതെ ചില ആളുകൾ മാറ്റിവെച്ചു. അവർ രാത്രിക്ക് പന്നിയായി മാറി. മാഇദയെ നിഷേധിച്ചവർ, മാഇദയുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ് ആ പന്നിയുടെ കോലം മാറ്റിയത് എന്ന് ചരിത്രത്തിൽ കാണാം. മറിയം ബിവിയുടെയും ഈസാ നബിയുടെയും ചരിത്രം നമ്മൾ മറ്റേ ബദറിൻ തീരമെന്ന ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ആത്മീയ മജ്‌ലിസിൽ ചരിത്ര പഠനമാണ് വിശാലമായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണെന്ന്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തന്നെ വിശദീകരിക്കുന്നില്ല, സമയം വളരെ കുറവാണ്. നാലാമത് കിർദാണ്. കിർദെന്ന് പറഞ്ഞാൽ കുരങ്ങനാണ്. കുരങ്ങൻ ഉണ്ടാകാൻ കാരണം, കുരങ്ങനായിട്ട് കോലം മറിക്കാൻ കാരണം മഹാനായ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ശനിയാഴ്ച നിങ്ങൾ എന്ത് ചെയ്യരുത്, മത്സ്യം കടലിലേക്ക് നിങ്ങൾ പോകരുത്, മീൻ വേട്ടയ്ക്ക് പോകരുത്. യഹൂദികൾ ചില ആളുകൾ അള്ളാഹുവിന്റെ കൽപ്പനയെയും പ്രോട്ടോകോളിനെയും എല്ലാം ധിക്കരിച്ച് കടലിൽ പോയി ശനിയാഴ്ച. ആ വിഭാഗത്തെ അള്ളാഹു കുരങ്ങനായി കോലം മറിച്ചു എന്ന് ചരിത്രത്തിൽ ഹദീസുകളുടെ ആശയത്തിൽ നമുക്ക് മനസ്സിലാക്കും. അഞ്ചാമത്തെ കോലം മറിച്ച വിഭാഗം ഖുറൈശ് എന്നാണ്. ഖുറൈശ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ തേരട്ട, അട്ട, അതുപോലെ എന്താ പറയാ പഴുതാര, ആ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് എന്ന് പറയും. ചില വടക്കോട്ടൊക്കെ എനിക്ക് തോന്നുന്നു കർണാടക, കാസർഗോഡ് ഭാഗത്തൊക്കെ, മലപ്പുറം ഭാഗത്ത് കൽക്കുഞ്ഞൻ അങ്ങനെ എന്തൊക്കെ ഒരു വാക്ക് പറയുമെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ അട്ട, തേരട്ട, പഴുതാര എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിനെ അള്ളാഹു കോലം മറിക്കാൻ കാരണം അതായി മാറ്റാൻ സ്വന്തം ഭാര്യയെ അന്യപുരുഷന്മാർക്ക് കൂട്ടിക്കൊടുക്കുന്ന, ശരീര സുഖത്തിന് വേണ്ടി, ലൈംഗിക സുഖത്തിന് വേണ്ടി, എന്ത് ശാരീരിക ബന്ധത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്ന ഭർത്താവുണ്ടായിരുന്നു. ആ മനുഷ്യനെ അള്ളാഹു ഈ കോലത്തിലാക്കി എന്ന് ചരിത്രത്തിൽ ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഹദീസിന്റെ ആശയം നമ്മെ പഠിപ്പിക്കാൻ. ആലോചിച്ച് നോക്കിയേ, ഇതങ്ങനെയല്ലേ നടക്കുക? ഇന്ന് പാശ്ചാത്യന്റെ ചീഞ്ഞളിഞ്ഞ സംസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിത്യദിന ജീവിതത്തിൽ പത്രമാധ്യമങ്ങളെന്ന് പരിശോധിച്ചാൽ കൂട്ടുകാരൻ സ്വന്തം കൂട്ടുകാരന്റെ മുന്നിൽ ഭാര്യയെ കാഴ്ചവെക്കുന്ന കാലഘട്ടത്ത് ജീവിച്ചിരിക്കുമ്പോൾ നബിതങ്ങളുടെ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നു, ഈ തെറ്റ് നമ്മൾ ചെയ്യരുത്. അങ്ങനെ തെറ്റ് ചെയ്തവരെ അള്ളാഹു മാറ്റിയത് ആ കോലത്തിലാണ് എന്ന് ഹദീസിന്റെ ആശയം നമ്മെ പഠിപ്പിക്കാൻ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആറാമത്തത് ലബ് എന്നാണ്, ഉടുമ്പാണ്. ഉടുമ്പ് ഇട്ടിട്ടില്ല, ഉടുമ്പ് ചെയ്ത ഉടുമ്പായിട്ട് കോലം മറിക്കാൻ കാരണം ഹജ്ജിന് പോയ ആളുകളുടെ ഭക്ഷണവും സാധനങ്ങളും എല്ലാം മോഷ്ടിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെ അള്ളാഹു ഉടുമ്പായി കോലം മറിച്ചു എന്ന് നമുക്ക് കാണാം. ഏഴാമത്തത് വത്തുവാത്ത് എന്നാണ്, മലങ്കിളി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കിളിയാണ്. അത് മരത്തിൽ നിന്നും കൃഷി ചെയ്യുന്ന പാവപ്പെട്ടവരായ കർഷകരുടെ മരത്തിൽ കൃഷിയിടങ്ങളിൽ നിന്ന് ഭക്ഷ്യങ്ങളും അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ കൊത്തിപ്പറക്കി തിന്നും അർഹതയില്ലാതെ പലപ്പോഴും വാണിംഗ് കൊടുത്തിട്ടും അത് അഹങ്കാരത്തോടെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അങ്ങനെയാണ് അതിനെ മലങ്കളിയാക്കി ഈ പഴവർഗ്ഗങ്ങളും കൃഷിയിടങ്ങളെല്ലാം മോഷണം. പലപ്പോഴും വാണിംഗ് കൊടുത്തു, ചെയ്യും, മാറ്റമില്ല. അള്ളാഹിനെ ധിക്കരിച്ചു, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചു. അങ്ങനെ അള്ളാഹു അവനെ മലങ്കളിയാക്കി എന്ന് നമുക്ക് കാണാം. എട്ടാമത്തത് അഖറബ്, തേളാണ്. തേളിനെ അള്ളാഹു കോലം മറിക്കാൻ കാരണം നാവിനെ തൊട്ട് ഒരാൾ രക്ഷയില്ലാത്തതുകൊണ്ടാണ്. തേള് കടിച്ച പ്രശ്നമില്ലേ? എന്തേ കാരണം? ഓരോ ജീവജാലങ്ങളുടെയും ഈ വിശേഷണങ്ങളും ഈ പറയുന്ന സ്വഭാവങ്ങളൊക്കെ ഒന്ന് കൂട്ടി വായിച്ചു മനസ്സിൽ വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ എട്ടാമത്തത് അഖറബ്, തേളാണ്. തേള് അള്ളാഹു തേളാക്കി ഒരു മനുഷ്യനെ മാറ്റാൻ കാര്യം അവൻ നാവ് കൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടി. ആരാണ് യഥാർത്ഥ വിശ്വാസി? നബി തങ്ങൾ പറഞ്ഞു, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അവന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും കൈകാലുകൾ, അവന്റെ ശരീരം മറ്റുള്ളവർക്ക് സംരക്ഷണം നൽകുന്നവനാണ് മുസ്ലിം. എന്നാൽ ഒരു മനുഷ്യൻ നാവ് കൊണ്ട് ജനങ്ങളെ വല്ലാത്ത ബുദ്ധിമുട്ടിച്ചു, ആളുകളുടെ ദുആ അല്ലാഹു സ്വീകരിച്ചു, മനുഷ്യനെ തേളാക്കി മാറ്റിയെന്ന് നമുക്ക് കാണാം. ഒൻപതാമത്തത് ദുഅമൂസ് എന്നാണ്. അത് മത്സ്യത്തിന്റെ വിഭാഗത്തിൽപ്പെട്ട വിഭാഗമാണ് ദുഅമൂസ്. അത് ഏഷണി പറഞ്ഞു നടക്കുന്നവർക്ക് അല്ലാഹു കൊടുത്ത ശിക്ഷയാണ്. ഏഷണി പറയുന്നവരെ, പരദൂഷണം പറയുന്നവരെ, മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നുന്നവരെ അള്ളാഹു നമ്മളെ കോലം മറിക്കാത്ത റബ്ബ് മുത്തുനബി തങ്ങളുടെ ദുആയാണ്. അങ്ങനെ പറഞ്ഞവർക്ക് അല്ലാഹു കൊടുത്ത ശിക്ഷ മത്സ്യങ്ങളായി, ഒരു മത്സ്യത്തിന്റെ വിഭാഗത്തിന്റെ പേരാണ് മത്സ്യത്തിന്റെ വിഭാഗത്തിൽ പെടുത്തിയെന്ന് നമുക്ക് കാണാം. പത്താമത്തത് അൻകബൂത്ത്. അൻകബൂത്ത് എന്ന് പറഞ്ഞാൽ ചിലന്തിയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ ചിലന്തിയുടെ കാര്യം, ഭർത്താവിനെ സിഹ്ർ ചെയ്ത പെണ്ണിനെയാണ് അള്ളാഹു അൻകബൂത്ത് ചിലന്തിയാക്കി മാറ്റിയത് എന്നാണ്. 11 അർണബ് ആണ്. അർണബ് എന്ന് പറഞ്ഞാൽ മുയൽ. മുയൽ എന്ന് പറഞ്ഞാൽ മുയലിനെ അള്ളാഹു കോലം മറിക്കാൻ മുയലാക്കി മാറ്റാൻ കാര്യം, ഒരു പെണ്ണ്, ആ പെണ്ണ് ഹൈലിൽ നിന്ന് ശുദ്ധിയാവൂല, രക്തം നിൽക്കും, ആ പെണ്ണ് കുളിക്കൂല, എത്ര പറഞ്ഞാലും കേൾക്കൂല, റബ്ബിന്റെ കൽപ്പനകളൊക്കെ പറയും, പലതും പറഞ്ഞു, പെണ്ണ് കേൾക്കൂല. ആ പെണ്ണിനെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുയലാക്കി മാറ്റി എന്ന് നമുക്ക് കാണാം. 12-ാമത്തത് സുഹൈൽ എന്നാണ്. സുഹൈൽ എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തെ അള്ളാഹു മാറ്റാൻ കാര്യം അന്യായമായ ആളുകളിൽ നിന്ന് പണം പിരിവ് നടത്തി, കരം പിരിവ് നടത്തുക, ടോള് പിരിക്കുക, അർഹമായി സമ്പത്ത് പിരിച്ചെടുക്കുക, ഇതെല്ലാം അള്ളാഹു കോലം മറിച്ചത് ഒരു നക്ഷത്രത്തിന്റെ കോലമാക്കി അള്ളാഹു മാറ്റി എന്നാണ്. 13-ാമത്തത് സഹറത്ത്, സുഹറത്തുൻ അല്ലെ, ശുക്രനാണ്. ഒരു ശുക്രൻ എന്ന് പറയുന്ന ഒരു ഇതില്ലേ, ഗോളമില്ലേ, അങ്ങനെയാണ് ആ ശുക്രനാക്കി മാറ്റാൻ കാര്യം ഹാറൂത്ത് മാറൂത്തിന്റെ കൂടെ അക്രമം ചെയ്തവരാണ്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോയി. ഈ 13 കാര്യങ്ങളും മൃഗങ്ങളെ ഒന്ന് എടുത്തു നോക്കിയേ, 13 കാര്യങ്ങൾ, ആ മൃഗങ്ങളുടെ പേരുകൾ എടുത്തു നോക്കിയേ, അവർ ചെയ്തു പോയ തെറ്റും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മനസ്സിലാക്കണം. ആ തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് അവരെ കോലം മറിച്ചതെങ്കിൽ നമ്മളെയൊക്കെ എത്ര മുമ്പേ, എത്ര വർഷം മുമ്പേ നമ്മളെ കോലം മറിക്കേണ്ടതുണ്ട്. അള്ളാഹ് നമ്മളെ സംരക്ഷിച്ചുവെങ്കിൽ ഉമ്മമാരെ, ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. ഈ മൃഗങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ തെറ്റിന്റെ പേരിലാണ് ആ മൃഗം ഇങ്ങനെയാകാൻ കാരണം. പടച്ചവനെ, ആ തെറ്റ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന മനസ്ഥിതി നമുക്കുണ്ടാകണം. അങ്ങനെ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നമ്മൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങണം. ഖുർആൻ പറഞ്ഞത് തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, തൗബയോടുകൂടി നിങ്ങൾ അള്ളാഹിലേക്ക് മടങ്ങിക്കോളി, അള്ളാഹ് സ്വീകരിക്കുമെന്നാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങൾ ബാക്കി വിശദീകരണങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ്, ആ മജ്ലിസ് നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. നേരത്തെ പറഞ്ഞ മറിയം ബീവി അടക്കമുള്ള മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടിപ്പറയലാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസിയത്തുകളൊക്കെ കാണുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. നിങ്ങളും ദുആ രക്കിൻ ഇൻഷാ അല്ലാഹ്. ഈ അറിവഴകുകളുടെ നിലാമഴയിൽ നിങ്ങളെല്ലാം ഭാഗവാക്കാകണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹ് സ്വീകരിക്കട്ടെ. പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.